ഹലോ ഗൈസ്, ഞാനാണ് കള്ളൻ. കള്ളൻ എന്നല്ല, കള്ളനെന്ന് പേരിട്ടത് ഇവര്. കറുത്ത മുഹമ്മോട് തിരിച്ചറിയെല്ലാം കള്ളന്മാരെന്ന് വിളിച്ചു. അതേപോലെ എന്നെയും അവർ കള്ളനാക്കി ഗൈസ്. ഈ കറുത്ത മുഹമ്മോട് തിരിച്ചിട്ടുണ്ടെങ്കിൽ ഞാനെന്ത് നിഷ്കളങ്കനാണെന്ന് നിങ്ങൾക്കറിയാമോ? ഞാനെന്തൊരു പാവമാണെന്നറിയാമോ? ഇവരുടെ ഒരു ഇച്ചിരി തീറ്റയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വീട്ടിലെ എല്ലാ പണിയും എടുക്കണം. സാധാരണ പൂച്ച സാറന്മാർ വെറുതെ തിന്നും ഉറങ്ങി നടക്കുന്നവരാണെന്നല്ലേ നിങ്ങളുടെ വിചാരം? എന്നെ പോലുള്ള പാവങ്ങളുമുണ്ട് ഈ ലോകത്ത്. നിങ്ങളതറിയണം. വന്ന് വന്ന് എന്റെ ബേബിക്കും എന്നെ വേണ്ടാതായി. ഏ ബേബി, എവിടെ നിൽക്ക്?
പോ പുറത്ത് കിളവാ. വീട്ടിലെ വല്ല ജോലിയെടുത്തോണ്ടിരുന്നോ, ഞാനില്ല.
കണ്ടില്ലേ ഗൈസ്, എന്റെ നിഷ്കളങ്കമായ അവസ്ഥ. ഇതാണ് എന്റെ കാര്യം. വീട്ടിൽ നിന്നാ വീട്ടിൽ നിന്നടിച്ച് പുറത്താക്കുക. വീട്ടിൽ നിൽക്കാൻ പോലും പറ്റൂല. ഇനി ഇവരെ സോപ്പിട്ട് ഇവരുടെ കാലം തടവി ഇവരെ മസാജ് ചെയ്ത് നിന്നാൽ മാത്രമേ എനിക്ക് ഇവരുടെ സ്ഥാനമുള്ളൂ. കണ്ണും കാതും കാണിച്ച് ഞാൻ ഇവരെ മയക്കിയെടുക്കും. അങ്ങനെ അങ്ങനെ ഇവരെന്നെ വിളിക്കും അങ്ങോട്ടേക്ക്. അതാണ് എന്റെ സമയം. ഇവന്മാർക്ക് തീറ്റ കൊടുക്കുന്ന ഈ സമയമുണ്ടല്ലോ, ആ സമയം എനിക്കും തീറ്റ കിട്ടും. ഒന്ന് രണ്ടെണ്ണം ആയാലും ഒടുക്കത്തെ ടേസ്റ്റ് അതിന്. ഓ രണ്ടിടക്കും ഇവർക്കും ഇങ്ങനെ വെറുതെ ഇരുന്ന് തിന്നാ മതി. അതൊക്കെ എന്റെ കഷ്ടപ്പാട്. വേല എടുത്തിട്ട് വേണം തിന്നാൻ, അതിനൊരു അന്തസ്സുണ്ട്. കണ്ടില്ലേ, എനിക്ക് തീറ്റ കിട്ടി. ഓ, തരുന്നില്ല, തലയിട്ട് തിന്നാ. ഓ, തള്ളി പണ്ടാരം. ഗൈസ്, നിങ്ങൾക്കറിയോ, ഞാൻ വന്നേ ഒരേ പൂച്ച കണ്ടായിരിക്കും ഇങ്ങനെ. നം നം ഞം. കൊടി എന്റെ ഒരു വീക്ക്നെസ് ആയുണ്ട്, അത് മാത്രം ഞാൻ വിട്ടെടുക്കാറില്ല. ഞം ഞം ഞം. അത് എവിടെ ചെന്നാലും ഞാൻ നക്കിത്തിറക്കും. I I, വിടടാ, ആരെന്നെ മൊത്തം നോക്കുന്നു, വിടടാ. ഓ, ഇക്ലിയാവുന്നു. എന്നാ നീ എന്നെ കൊള്ളു. ആ, കിട്ടിയില്ല. ശ്ശേ, എന്തൊരു കഷ്ടം. ഒരു കത്തി പിടിക്കാനൊക്കെ എപ്പോഴും കിട്ടത്തില്ല എന്നെയൊക്കെ കൊണ്ട്. എന്താ എല്ലാരും നോക്കിയിരിക്കണേ? ഇതൊക്കെ തന്നെയുള്ള എന്റെ ഡേ ഇൻ my life. അപ്പൊ ഓക്കെ, ബൈ. ഡാഡാ, പോവാൻ പറഞ്ഞപ്പോ പോവാണോ? ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് പോടാ.